സംഗീത സംവിധായകനും ഗായകനുമായ എആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരായെന്ന വാർത്ത ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈറയാണ് ആദ്യം വേർപിരിയൽ വാർത്ത പങ്കിട്ടത്. പരസ്പരം സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയെന്നാണ് സൈറ ബാനു പങ്കുവച്ച പ്രസ്താവനയിൽ പറഞ്ഞത്. പിന്നാലെ തന്റെ എക്സിലൂടെ റഹ്മാനും വേർപിരിയലിനെക്കുറിച്ച് പ്രതികരിച്ചു. 30 വർഷം ഈ ബന്ധം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തകർന്നത് കൂട്ടിയോജിപ്പിക്കുവാൻ സാധിച്ചില്ല എന്നാണ് റഹ്മാൻ വ്യക്തമാക്കിയത്. 1995-ലായിരുന്നു റഹ്മാൻ സൈറയെ വിവാഹം കഴിക്കുന്നത്. അമ്മയായിരുന്നു റഹ്മാനു വേണ്ടി സൈറയെ കണ്ടെത്തിയത്. തനിക്ക് പെണ്ണ് കാണാൻ പോലും സമയം കിട്ടിയിരുന്നില്ലെന്ന് മുൻപ് ഒരു അഭിമുഖത്തിനിടെ റഹ്മാൻ പറഞ്ഞിരുന്നു. ചെന്നൈയിലെ സൂഫി സന്യാസിയായ മോത്തി ബാബയുടെ ആരാധനാലയത്തിൽ വെച്ചാണ് ആദ്യമായി സൈറയെ തന്റെ അമ്മയും സഹോദരിയും കാണുന്നത്. അമ്മയ്ക്ക് സൈറയെയോ അവരുടെ കുടുംബത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്നാൽ ആരാധനാലയത്തിന് 5 വീട് അപ്പുറത്തായിരുന്നു സൈറയുടെ വീട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവർ സൈറയുമായി സംസാരിച്ചു. എല്ലാം വളരെ സ്വാഭാവികമായിട്ടായിരുന്നു സംഭവിച്ചത്. ഇങ്ങനെയായിരുന്നു റഹ്മാൻ മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. 3 മക്കളാണ് ഇരുവർക്കുമുള്ളത്. ഖദീജ റഹ്മാൻ, എആർ അമീൻ, റഹീമ റഹ്മാൻ എന്നിവരാണ് മക്കൾ. ഖദീജ ഇതിനോടകം സംഗീത സംവിധാന രംഗത്ത് ശ്രദ്ധേയ സാന്നിധ്യമായി കഴിഞ്ഞു. 57 വയസ്സുകാരനാണ് AR Rahman. കരിയറിൽ ഇന്നും സജീവ സാന്നിധ്യമായി നിൽക്കുകയാണ്. ഭാര്യയെ പ്രശംസിച്ചുകൊണ്ട് ചില അഭിമുഖങ്ങളിൽ റഹ്മാൻ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ എല്ലാ കുടുംബത്തെയും പോലെ പുതിയ ആളുകളുമായി പൊരുത്തപ്പെടുവാൻ തന്റെ കുടുംബവും സമയമെടുത്തിരുന്നു എന്ന് റഹ്മാൻ പറഞ്ഞിരുന്നു. പലതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ മൂത്ത മകൾ പിറന്നതോടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നും റഹ്മാൻ പറഞ്ഞിരുന്നു. തന്റെ നേട്ടങ്ങൾക്കൊപ്പമെല്ലാം റഹ്മാൻ സൈറയുടെ പേര് ചേർത്ത് പറയാറുണ്ട്. കഴിഞ്ഞ വർഷം സൈറ ബാനുവിനെതിരെ നടി കസ്തൂരി ഉയർത്തിയ വിവാദത്തിലടക്കം റഹ്മാൻ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉറച്ചു നിന്നതും ആരാധകർ കണ്ടതാണ്. ഒരു പൊതുപരിപാടിക്കിടെ ഭാര്യയ്ക്ക് തമിഴ് അറിയില്ലേ എന്നും വീട്ടിൽ ഏതു ഭാഷയിലാണ് അവർ സംസാരിക്കുന്നതെന്നും കസ്തൂരി ചോദിച്ചിരുന്നു. തന്റെ ഭാര്യയോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കാറുള്ളതെന്ന് റഹ്മാന്റെ ഒരു അഭിമുഖത്തിലെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കസ്തൂരി ഈ ചോദ്യം ഉയർത്തിയത്. എന്നാൽ തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നിരിക്കെ അത്തരമൊരു ചോദ്യം ഉയർത്തിയതിൽ കസ്തൂരിക്കെതിരെ വിമർശനം കടുക്കുകയും ചെയ്തു. അന്നത് വിവാദമായതോടെ റഹ്മാൻ പ്രതികരിക്കുകയായിരുന്നു. കാതലുക്ക് മര്യാദ അല്ലെങ്കിൽ സ്നേഹത്തെ ബഹുമാനിക്കൂ എന്നായിരുന്നു അന്ന് എക്സിൽ റഹ്മാൻ പങ്കുവച്ചത്. വളരെ വേദനയോടുകൂടിയാണ് ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത്. പൊതുജനം സ്വകാര്യതയിലേക്ക് കടക്കരുതെന്നും ഈ വിഷമഘട്ടം മനസ്സിലാക്കേണ്ടതുണ്ടെന്നും പ്രസ്താവനയിൽ സൈറ ബാനുവും AR റഹ്മാനും പറയുന്നു.